Hi viewers, welcome back to our channel. This is Karuvelil Gardens. ഇന്നത്തെ ഇവിടെ അബിയു ഫ്രൂട്ടിനെ പറ്റിയാണ് ഞാൻ ഗാർഡനിൽ കാണിച്ചത്. അപ്പോൾ അബിയു ഫ്രൂട്ട് പല വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ ജൈൻറ്റ്, ഓവൽ, നിപ്പിൾ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ നമ്മൾ ഇത് സീഡിൽ നിന്നാണ് നമുക്ക് പ്ലാന്റ് ഇതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പോളിനേഷൻ നടക്കുമ്പോൾ പല വെറൈറ്റി ഉണ്ടാവും. ഇത് ജൈൻ്റ് ആയിട്ടാണ് വരുന്നത്. നല്ല വെയിറ്റ് ഉണ്ട്. നമുക്കിവിടെയും ഒരെണ്ണമുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരൊറ്റ പ്ലാന്റിൽ നിന്ന് നമുക്ക് ജൈൻ്റ് കിട്ടി. കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അത് അത്ര ഇല്ലായിരുന്നു, 150 ഗ്രാമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ജൈൻ്റ് കിട്ടി. ഇത് നമുക്ക് എന്തായാലും വെയിറ്റ് നോക്കാം. ഇത് കണ്ടോ, നിപ്പിൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നിപ്പിൾ. ഇനി ഇതിനെ പറ്റി നമുക്ക് പരിചരണമൊക്കെ പറയാം. ഇതിൻ്റെ ഒരു പ്രശ്നം ഒന്നാമത്തത് എന്ന് പറയുന്നത് കായ്ച്ച ശല്യമാണ്. ഒരുപാട് നമുക്കതങ്ങ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കെണി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഇതുണ്ട്. ഇനി ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇച്ചിരി പച്ചിപ്പൊക്കെ ആയി കഴിയുമ്പോൾ അതുപോലെ ബാഗ്സ് കിട്ടും, കവർ ബാഗ്സ് കിട്ടി. ഇത് വെച്ച് നമ്മളത് കവർ ചെയ്യണം. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തിരുന്നതാണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാറ്റിയതാണ്. നമുക്കിതും കൂടി പറിക്കാം. ഇത് നമ്മൾ നാച്ചുറൽ ആയിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് അബി പ്ലാന്റ്സ് നമ്മുടെ കൊണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെയൊക്കെ പരിചരണം എന്ന് പറയുന്നത് ആദ്യം നമ്മൾ ജൈവ സ്ലറി ഒഴിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒരു ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ MOP ഒരു 100 ഗ്രാം നമ്മൾ ഈ പ്ലാന്റിൻ്റെ ഈ ഒരു സൈഡ് ഇതായിട്ട് ഇട്ട് വെള്ളം ഒഴിക്കണം. അത് കഴിഞ്ഞൊരു രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് ഒരു 50 ഗ്രാം അതും അപ്ലൈ ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ സാഫ് നമ്മൾ ഒരു 3 ഗ്രാം സാഫ് 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്യണം. കാരണം ഫംഗസിൻ്റെ പ്രോബ്ലം ഉണ്ടാകുന്നതാണ്, അതുകൊണ്ട് അത് ചെയ്യാം. അത് കഴിഞ്ഞ് ഫ്ലവറെല്ലാം ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും നമ്മൾ SOP 4 gram SOPയും boron എന്ന് പറഞ്ഞാൽ 1 ഗ്രാമും കൂടി ചേർത്ത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്യാം. അതാണ് നമ്മളിത് ചെയ്തത്. അവിടെ ഒന്നും അധികം ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആ ഒരു പരിചരണ രീതി എന്ന് പറയുന്നത്. പിന്നെ പൂ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ വെള്ളം ഒഴിക്കണം, അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ ഓൾറെഡി എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അന്ന് നമ്മൾ പറഞ്ഞതാണ് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കാണുമെന്ന്. എന്തായാലും നമുക്ക് ഇത് മുറിക്കാം. അതിനുമ്പ് ഒരു കാര്യം ഞാൻ പറയട്ടെ, വീണ്ടും വീണ്ടും പറയാം, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഒരുപാട് വെറൈറ്റി, അത് വെറൈറ്റി, ഇത് വെറൈറ്റി, ഇപ്പോൾ ജൈൻറ്റിന് ഇത്ര രൂപ, നിപ്പിളിന് വേറെ രൂപ, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കണ്ടോ, ഒരൊറ്റ പ്ലാന്റിൽ നിന്നാണ് 3 വെറൈറ്റി ഞങ്ങൾക്ക് ഇപ്പോൾ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. ജൈൻറ്റും പിന്നെ ഒരു 150-200 ഗ്രാമിന് വരുന്നൊരു ഇത്, അത് നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടതാണ്. പിന്നെ ദാ നിപ്പിൾ വളരെ കുറവാണ്, ജൈൻറ്റ് നല്ല വെയിറ്റുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്കിത് ഒന്ന് വെയിറ്റ് നോക്കിയിരിക്കാം. അത് മാത്രമല്ലാതെ നമുക്കിതിൻ്റെ ടേസ്റ്റും വ്യത്യാസമുണ്ടോ, നിപ്പിളിനും ജയൻറ്റ് അബ്യൂവിനും തമ്മിൽ എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസമുണ്ടോ എന്നൊക്കെ നോക്കാം.
പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഫുൾ മഞ്ഞയായതിനു ശേഷം മാത്രമേ പറിക്കാവൂ, അല്ലെങ്കിൽ കറ ചുവയ്ക്കും. അപ്പോൾ ഇവിടെ പ്ലാന്റിൽ നിന്ന് ഫുൾ മഞ്ഞയാവണം. അത് മാത്രമല്ല, ഇത് പറിച്ചു വെച്ചാൽ നമുക്ക് ഒരുപാട് ദിവസമൊന്നും നിൽക്കത്തില്ല. ഒരാഴ്ച മിനിമം, അല്ല സോറി, മാക്സിമം ഒരാഴ്ച വരെ ഇത് നിൽക്കത്തുള്ളൂ. അപ്പം എന്തായാലും നമുക്കിതിൻ്റെ വെയിറ്റ് നോക്കാം. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്, നമുക്കിത് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ജൈൻറ്റ് വെക്കുകയാണ്. അറിയാം ജൈൻറ്റ് എത്രയുണ്ടെന്ന്. 427 ഗ്രാം. ഇനി നമുക്ക് അടുത്ത ജൈൻറ്റ് വെച്ച് നോക്കാം. 400 ഗ്രാം ഉണ്ട് ഇത്. ഇനി നമുക്ക് നമ്മുടെ നിപ്പിൾ വെച്ച് നോക്കാം. 109 ഗ്രാം, 109 ഗ്രാമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് വൈസ് വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം. ആദ്യം നിപ്പിൾ മുറിക്കാം. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി,
ഉറുമ്പ് ശല്യത്തിന് 1 ഗ്രാം ജെമ്പ് 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്യണം.
പിന്നെ ഇത് നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്ലാന്റ് എന്നേ ഞങ്ങൾ പറയൂ. അത് മാത്രമല്ല, ഇത് നമുക്ക് 2 വർഷം കൊണ്ടാണ് ആയത്. 2 വർഷമേ ആയിട്ടുള്ളൂ. കണ്ടോ, ഒറ്റ കുരുവേ ഇതിനുള്ളൂ. നമുക്ക് ഇത് ഫ്രിഡ്ജ് വെച്ച് കഴിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ്. തെന്നിപ്പോയി. നമുക്കിനി നമ്മുടെ ജൈൻറ്റും മുറിച്ച് നോക്കാം. നല്ല ജ്യൂസിയാണിത്. കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിതിങ്ങനെ ഒന്ന് തിരിച്ചു കൊടുക്കാം. 2 കുരുവാണ് നമ്മുടെ ജൈൻറ്റിന് വന്നിട്ടുള്ളത്. നമുക്ക് നിപ്പിളല്ലേ ആദ്യം മുറിച്ച് ഒരു ഇതെടുക്കാം. അപ്പോൾ ഐസ്ക്രീമിൻ്റെ ഒക്കെ ടേസ്റ്റ് വേണം നിങ്ങൾക്കെന്നെങ്കിൽ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ ഫ്രിഡ്ജ് വെച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല രുചിയാണ്. നമ്മൾ ഞങ്ങൾക്കില്ലേ നോക്ക്, അതിൻ്റെയും ഇളനീരൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവറുണ്ട്. ഫ്രിഡ്ജ് വെച്ചാൽ എന്നേക്കാൾ രുചി അടിപൊളിയാണ്. ഓക്കെ, ടേസ്റ്റ് വൈസ് ഇച്ചിരി കൂടി മധുരം നമുക്കിതിനാണ് എനിക്ക് തോന്നിയത്. അതിന് മധുരമുണ്ട്, ഇച്ചിരിയും കൂടി മധുരമുണ്ട്, ഇച്ചിരിയും കൂടി തണുപ്പ്. ഫ്രിഡ്ജ് വെച്ചിട്ടില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ വീഡിയോയ്ക്ക് വേണ്ടി എടുക്കുകയാണ് പറിച്ചിടണേ. പക്ഷേ ഇച്ചിരിയും കൂടി തണുപ്പ് ഇതിനെ നമ്മൾ കഴിക്കുമ്പോഴും ഉണ്ട്, നല്ല ഫ്ലേവറുമാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ വെക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് പ്ലാന്റ് ആണ് അബിയു. വിത്തിൻ 2 ഇയേഴ്സ് കൊണ്ട് നമുക്ക് കാബലം കിട്ടിയതാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒരു അബിയു പ്ലാന്റ് വെക്കുക. അത് മാത്രമല്ല, ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള എക്സോട്ടിക് ഫ്രൂട്ട്സിനെ പറ്റി അറിയാനും അതിൻ്റെയൊക്കെ ടേസ്റ്റ് എങ്ങനെയാണ് അതൊക്കെ അറിയാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ കൂടെ നിൽക്കണം. Thank you and have a nice day.